മതിലിയാടി എക്സ്പീരിയൻസ് ഉള്ള
ഇതൊക്കെ എന്ത്?
ഞാനെടുത്ത് കുത്താൻ നിവൃത്തിയില്ലാത്ത വിധത്തിലാണല്ലോ ഈ സ്വാമി ഇവിടെ ഗ്രില്ല് വരച്ചു വെച്ചിരിക്കുന്നത് എന്ന് വെച്ച് മനുഷ്യൻ നടക്കണ്ടേ? വേണ്ട, ചവിട്ടണ്ട. ഇതല്ല, ഇതിനപ്പുറം ചാടി കടന്നവനാണ് ഈ കെ കെ ജോസ്.
അവനും മതിലിയാടി എക്സ്പീരിയൻസ് ഉള്ള.
നിങ്ങൾ പാടാൻ നോക്കി വാ വാ, ഈസി അല്ലേ? Very easy.
കാലുകൾ രണ്ടും തറയിൽ ഉറപ്പിച്ച് നിവർന്നു നിൽക്കുക. കൈകൾ മുന്നിലേക്കും പിന്നിലേക്കും കറക്കുക.
എന്തൊക്കെ കഷ്ടപ്പാടാണെന്നറിയാം.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
ഒന്ന് കുഞ്ഞു.
എന്തിനാ?
അല്ല, ഈ മധുരം ചാടാ.
ഇതൊന്ന് വിരിക്കട്ടെ,
ശ്വാസം പിടിച്ചോട്ടാ.
ഞാൻ ഓടിക്കും. ഞാനേ പോളിടെക്നിക് പഠിച്ചതാ. യന്ത്രങ്ങളുടെ പ്രവർത്തന രീതിയൊന്നും താൻ എന്നെ പഠിപ്പിക്കണ്ട.
അതിനാരെതിരെന്ന് എങ്ങനെ വേണേലും നിങ്ങൾ അല്ല സാറ് തന്നെ അങ്ങോട്ട് ഓടിച്ചോ.
ആ, ഞാൻ ഓടിക്കാം.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
ഞാൻ പോകുന്നു. Bye bye.
പോലെ ഇതെന്താ വിചാരം? ഇതൊക്കെ ഒരു കലയാണ് ചേട്ടാ, കല.
ഇനി കുറച്ച് ധന്വന്തരി കുഴമ്പെടുത്ത് വെച്ചോ. ആടി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ എനിക്കൊന്ന് പുരട്ടാനാ. ഡാ ബുദ്ധിജീവിടാ, ക്രാപ്പാടാ.
നിങ്ങൾ പാടാൻ നോക്കി വാ വാ, ഈസി അല്ലേ? Very easy.
പിന്നെ യാസ്യാഗ് പോകാന്നുണ്ടെങ്കിൽ യമോന് സിമ്പിളാ. പിന്നല്ല ആരെ? ആ മതി. ഞാൻ പോയി അമ്മായി മുതലടിക്കണം.
കൈകൾ ഇരുവശത്തേക്കും അകത്തുക. ശ്വാസം മെല്ലെ വിട്ടുകൊണ്ട് പൂർവ്വസ്ഥിതിയിലേക്ക് വരിക. എന്നിട്ട് കാലുകൾ ഇരുവശത്തേക്കും അകത്തുക. കഴുത്ത് മുകളിലേക്കും വീണ്ടും താഴേക്കും കൊണ്ടുവരിക.